Indulekshmi part17. അങ്ങനെ വീണ്ടും ദാമ്പത്യ ജീവിതത്തിലേക്ക് കടന്നിരിക്കുന്നു. ഇന്ദു താലിയിലേക്ക് വിരൽ ചേർത്ത് പിടിച്ചു. ദേവി, ഈ ജീവിതത്തിൽ എന്തൊക്കെയാണ് എന്നെ കാത്തിരിക്കുന്നതെന്നറിയില്ല. എന്തു വന്നാലും കാത്തോണേ. പ്രാർത്ഥനയോടെ കണ്ണുകൾ തുറന്ന് നോക്കിയത് രാഹുലിന്റെ മുഖത്തേക്കാണ്. ഒരു നിമിഷം കണ്ണുകൾ തമ്മിലിടഞ്ഞു. ആരൊക്കെയോ വന്ന് പരിചയപ്പെടുന്നുണ്ട്. അപ്പച്ചി, ചെറിയച്ഛൻ, വല്യമ്മാവൻ എന്നൊക്കെ രാഹുൽ പറയുമ്പോൾ ചിരിച്ചു കാണിക്കും. ബേക്കറിയിൽ കൂടെ ജോലി ചെയ്യുന്നവരെല്ലാം വന്നിരുന്നു. അങ്ങനെ നീയും കൊച്ചു മുതലാളി ആയല്ലോടി പെണ്ണെ, ഇനി എന്നോടൊക്കെ മിണ്ടുവോ? സുജ അവളെ കെട്ടിപ്പിടിച്ച് സ്വകാര്യം പറഞ്ഞു. ഇന്ദു കൂർപ്പിച്ചു നോക്കി. വെഡ്ഡിംഗ് ഫോട്ടോസിന് പോസ്റ്റ് ചെയ്യുന്നതായിരുന്നു ഇന്ദുവിന് ഏറ്റവും ബുദ്ധിമുട്ട് തോന്നിയത്. തിരിഞ്ഞും മറിഞ്ഞു നിന്ന് മടുത്തു. രേവതി വിവാഹം കഴിഞ്ഞ ഉടനെ മടങ്ങി. മിന്നുമോളെയും കയ്യിൽ പിടിച്ച് ലക്ഷ്മി ഇന്ദുവിന്റെ കൂടെ തന്നെ നിന്നു. ബന്ധുക്കളിൽ ചിലരെങ്കിലും ലക്ഷ്മിയെയും ഇന്ദുവിനെയും നോക്കി അടക്കം പറയുന്നുണ്ടായിരുന്നു. ഇതൊക്കെ പ്രതീക്ഷിച്ചതുകൊണ്ട് വലിയ വിഷമമൊന്നും തോന്നിയില്ല. ഇടയ്ക്കെപ്പോഴോ നോക്കുമ്പോൾ കിഷോർ ഓടി നടക്കുന്നത് കണ്ടു. ആഹാരം കഴിക്കുമ്പോൾ അമ്മുവും കൂടെയിരുന്നു. വിഭവസമൃദ്ധമായ സദ്യയുടെ മുന്നിലിരിക്കുമ്പോഴും വിശപ്പ് തോന്നിയില്ല. അമ്മുവും രാഹുലും എന്തൊക്കെയോ പറഞ്ഞു കഴിച്ചു. രാഹുലിന്റെ വീട്ടിലേക്ക് പുറപ്പെടുമ്പോൾ അമ്മു ഒന്ന് കെട്ടിപ്പിടിച്ചു. ചെറിയമ്മയും അടുത്തേക്ക് വന്നു. രണ്ടുപേരോടും യാത്ര പറഞ്ഞു. കുറച്ചു മാറി നിന്ന് അമ്പിളി കണ്ണു തുടയ്ക്കുന്നത് കണ്ടപ്പോൾ അവൾക്ക് വിഷമം തോന്നി. കുറച്ചു നാളുകൾ മാത്രമുള്ള ബന്ധമാണെങ്കിലും അമ്പിളിയോട് ശക്തമായ സൗഹൃദമാണ്. ശ്രീദേവി നേരത്തെ വീട്ടിലേക്ക് പോയിരുന്നു. കിഷോറാണ് ഡ്രൈവിംഗ് സീറ്റിൽ. മിന്നുവിനെ മടിയിലിരുത്തി ലക്ഷ്മിയും മുന്നിലിരുന്നു. പിൻസീറ്റിൽ രാഹുലിന്റെ ഒപ്പം ഇരിക്കുമ്പോൾ വല്ലാത്തൊരു ടെൻഷൻ തോന്നി. ശ്രീദേവി കൊടുത്ത നിലവിളക്കുമായി ഗൃഹപ്രവേശനം ചെയ്തു. ബന്ധുക്കളുടെ കൂട്ടത്തിലിരിക്കുമ്പോഴും രേവതിയോ ലക്ഷ്മിയോ കൂടെ നിന്നിരുന്നു. കുറച്ചു കഴിഞ്ഞ് രണ്ടുപേരും അവളെ രാഹുലിന്റെ റൂമിലേക്ക് കൊണ്ടുപോയി. ഈ വീട്ടിൽ ഇടയ്ക്കിടെ വന്നിട്ടുണ്ടെങ്കിലും ഈ റൂമിൽ വരുന്നത് ആദ്യമായാണ്. അകത്തേക്ക് എത്തിയതും രേവതി അവളുടെ കവിളിൽ ഉമ്മ വെച്ചു. എടി പെണ്ണെ, ഇപ്പോഴെനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഈശ്വരാ, ഞാൻ സ്വപ്നം കാണുകയാണോ? ഇനി നുള്ളിയേ. ലക്ഷ്മി അവളുടെ കൈത്തണ്ടയിൽ വേദനിപ്പിക്കാതെ നുള്ളി. ആഭരണങ്ങൾ അഴിച്ചു വെക്കാനും സാരി മാറാനുമൊക്കെ രണ്ടുപേരും സഹായിച്ചു. വൈകുന്നേരം പുതിയ പെണ്ണിനെ കാണാൻ എല്ലാവരും എത്തും. അതിനു മുമ്പ് ഇന്ദുന്ന് കുളിച്ചോളൂ. ലക്ഷ്മി കബോർഡിൽ നിന്ന് ഒരു ചുരിദാർ എടുത്തു കൊടുത്തു. തണുത്ത വെള്ളത്തിൽ കുളിച്ചപ്പോൾ ആശ്വാസം തോന്നി. ബാത്റൂമിൽ നിന്ന് വരുമ്പോൾ ലക്ഷ്മിയും രേവതിയും റൂമിൽ തന്നെയുണ്ട്. നീല നിറമുള്ള സാരിയാണ് ഉടുത്തത്. താലിമാലയുടെ കൂടെ ഒരു നെക്ലസ് കൂടി അണിഞ്ഞു. രണ്ട് കൈകളിലും ഓരോ വളകൾ. കണ്ണെഴുതി പൊട്ടുതൊട്ടു. കുറച്ച് മുടിയെടുത്ത് ക്ലിപ്പ് ചെയ്തു. താഴേക്കിറങ്ങുമ്പോൾ കണ്ടു നീല ഷർട്ട് ധരിച്ചു നിൽക്കുന്ന രാഹുലിനെ.
രാത്രി വരെയുള്ള ഫംഗ്ഷൻ ഇന്ദുവിൽ നല്ല ക്ഷീണം ഉണ്ടാക്കി. ആദ്യം പോയി ഫ്രഷായി ചുരിദാർ എടുത്തിട്ടു. പിന്നെ താഴേക്ക് പോയി. രേവതി മരുന്ന് കഴിച്ച് കിടന്നിരുന്നു. ലക്ഷ്മിയും ശ്രീദേവിയും സംസാരിച്ചിരിപ്പുണ്ട്. രാഹുലും കിഷോറും ബിനോയും കൂട്ടുകാരുടെ കൂടെ മുറ്റത്തുണ്ട്. ഇന്ദുവും അവരുടെ കൂടെ ഇരുന്നു. കുറച്ചു കഴിഞ്ഞ് എല്ലാവരും പോയി. മൂന്നുപേരും അകത്തേക്ക് വന്നു. കിഷോറും ബിനോയും അവരുടെ അടുത്തിരുന്നപ്പോൾ രാഹുൽ റൂമിലേക്ക് പോയി. ലച്ചു, സമയം ഒരുപാടായി, നമുക്ക് പോണ്ടേ? കിഷോർ പറയുന്നത് കേട്ട് ഇന്ദുവിന് വല്ലാത്തൊരു പരിഭ്രമം തോന്നി. കാര്യം രാഹുലിന് മുൻപേ പരിചയമുണ്ടെങ്കിലും അവനെ വിവാഹം ചെയ്യേണ്ടി വരുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. കുളി കഴിഞ്ഞ് രാഹുൽ താഴേക്ക് വന്നു. ഇന്ദുവിന് നല്ല ക്ഷീണയില്ലേ, റൂമിലേക്ക് പൊക്കോളൂ. ലക്ഷ്മി അവളുടെ കയ്യിൽ ഒരു ഗ്ലാസ് പാല് കൊടുത്തുകൊണ്ട് പറഞ്ഞു. ചേച്ചിയും കൂടെ വാ. ഇന്ദുവിന്റെ കെഞ്ചുന്നത് പോലെയുള്ള പറച്ചിൽ കേട്ട് ലക്ഷ്മി ചിരിയോടെ കൂടെ ചെന്നു. ഇനി ഞാൻ പോന്നു. നിങ്ങളുടെ വിവാഹമാണെന്നറിഞ്ഞപ്പോ അമ്മ കുറച്ച് ഷോക്കായി കാണും. അതിന്റെ റിയാക്ഷൻ ചൂടോടെ വാങ്ങണം. എനിക്ക് നല്ല ടെൻഷനുണ്ട്. നാളെ കാണാട്ടോ. ലക്ഷ്മി താഴേക്ക് പോയി. പാല് ടേബിളിൽ വെച്ചിട്ട് എന്ത് ചെയ്യണമെന്നറിയാതെ ഇന്ദു നിന്നു. കുറച്ചു മാസങ്ങൾ മുൻപ് കിഷോറിന്റെ ഭാര്യയായി തൊട്ടടുത്ത വീട്ടിലേക്ക് കടന്നു വന്നത് അവൾ ഓർത്തു. ഇതിനിടയിൽ എന്തൊക്കെ സംഭവിച്ചു? ഏതായാലും ഇനി അധികം പ്രതീക്ഷകളൊന്നുമില്ല. നല്ല ക്ഷീണം തോന്നിയതുകൊണ്ട് കട്ടിലിൽ ചാരിയിരുന്നു. കിച്ചുവും ലക്ഷ്മിയും പോയ ശേഷവും രാഹുൽ കുറച്ചുനേരം സിറ്റൗട്ടിലിരുന്നു. ഒടുവിൽ റൂമിലേക്ക് വരുമ്പോൾ ഇന്ദു ഉറക്കം പിടിച്ചിരുന്നു. അവളെ ഒന്ന് നോക്കിയ ശേഷം ലൈറ്റ് കെടുത്തിയിട്ട് ഒരരികിൽ അവനും കിടന്നു. കിച്ചുവും ലക്ഷ്മിയും വീട്ടിലെത്തുമ്പോൾ മീനാക്ഷി അവരെ കാത്തെന്നോണം ഹാളിലുണ്ട്. ഓ, കല്യാണമൊക്കെ കഴിഞ്ഞ് രണ്ടുപേരും വന്നോ? അവിടെ അങ്ങ് കൂടായിരുന്നില്ലേ? താലി കെട്ടിയ പെണ്ണിനെ വേറൊരുത്തനെ കെട്ടിച്ചു കൊടുത്തിരിക്കുന്നു. നീ എന്റെ വയറ്റിൽ തന്നെ പറന്നല്ലോടാ പെങ്കോന്തൻ. മീനാക്ഷി പുച്ഛിക്കുന്നത് കേട്ട് ലക്ഷ്മിക്ക് വിഷമം തോന്നി. കിച്ചു ഒന്നും കേൾക്കാത്ത ഭാവത്തിൽ റൂമിൽ പോയി. എന്ത് തലേണ മന്ത്രം ഓതിയിട്ടാടി നീ എന്റെ മോനെ എന്നീ അകറ്റിയത്? പ്രസവിക്കാൻ കഴിയില്ലാത്ത നിനക്കൊരമ്മയുടെ വിഷമം എങ്ങനെ മനസ്സിലാക്കാനാ? അവനോട് തരുമ്പെങ്കിലും സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ നീ പിന്നെയും പിന്നെ ഇങ്ങനെ വലിഞ്ഞേറി വരുമായിരുന്നോ? എന്റെ കണ്ണീര് ദൈവം കാണാതിരിക്കില്ല, നശിച്ചു പോകും നീ, ഓർത്തോ. ലക്ഷ്മിയുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. വർഷങ്ങളോളം ഈ ശാപവാക്കുകൾ കേട്ട് മടുത്താണ് ഇവരുടെ മകന്റെ ജീവിതത്തിൽ നിന്ന് വഴിമാറിക്കൊടുത്തത്. കിഷോർ വിളിക്കുന്നത് കേട്ട് സാരിത്തുമ്പ് കൊണ്ട് കണ്ണുകൾ തുടച്ച് മുന്നോട്ട് നടന്നു. എന്റെ ദേവീ, ഇതുപോലൊരു മച്ചിയെ ഈ കുടുംബത്തോട്ട് കെട്ടിയെടുക്കാൻ വേണ്ടി ഞാൻ എന്ത് പാവം ചെയ്തു? മീനാക്ഷി പിന്നിൽ നിന്ന് പല്ല് ഞെരിച്ച് പറയുന്നുണ്ട്. എന്തു പറ്റി, കരഞ്ഞോ നീ? അമ്മ എന്തേലും പറഞ്ഞോ? കിഷോർ അവളെ സൂക്ഷിച്ചു നോക്കി. ഏ ഏയ് ഒന്നുമില്ല, ഒരു തലവേദന, ഞാനൊന്ന് കുളിക്കട്ടെ. അവന് മുഖം കൊടുക്കാതെ ലക്ഷ്മി ബാത്റൂമിലേക്ക് പോയി. അമ്മ എന്താ അവളോട് പറഞ്ഞത്? കിഷോർ മീനാക്ഷിയുടെ അടുത്ത് ചെന്ന് ചോദിച്ചു. ഓ, അപ്പോഴേക്കും അവളൊന്ന് പരാതിയും പറഞ്ഞോ? ഈ വീട് എന്റെയാ, ഞാനിവിടെ എന്തും ചെയ്യും. അതൊന്നും കേൾക്കാൻ വയ്യെങ്കിൽ അവളോട് ഇറങ്ങി പോവാൻ പറ. കിഷോർ വലത് കൈ ചുരുട്ടിപ്പിടിച്ച് ദേഷ്യം അടക്കി നിന്നു.
ലച്ചു, ഇവിടെ നിന്ന് ഓഫീസിൽ പോകാൻ കുറച്ച് ദൂരെ കൂടുതലല്ലേ? അടുത്ത ഏതെങ്കിലും വീട് നോക്കിയാലോ? അമ്മയ്ക്ക് കൂട്ടുവന്ന് കിടക്കാൻ ശാന്തേച്ചിയോട് പറയാം. ഇടയ്ക്കൊക്കെ നമുക്കും വരാം, നമുക്കൊരു മാറ്റവും ആകും. കിടക്കാൻ സമയം കിച്ചു പറഞ്ഞു. ലക്ഷ്മി അതിശയിച്ചു നോക്കി. ഇങ്ങനെ മിഴിച്ചു നിൽക്കാതെ കിടക്കാൻ നോക്ക്. നാളെ തന്നെ ഒരു വീട് നോക്കണം. അല്ലെങ്കിൽ അമ്മ ഇങ്ങനെ ഓരോന്ന് പറയും. നീ എന്നോടൊന്നും പറയാതെ ഉള്ളിൽ കൊണ്ടു കിടക്കും. അവസാനം വീണ്ടും കിച്ചുവേട്ടനൊരു കുഞ്ഞിനെ തരാൻ എനിക്ക് കഴിയില്ല എന്ന് പറഞ്ഞ് നീ ഇറങ്ങിപ്പോവും. എനിക്ക് റിസ്ക് എടുക്കാൻ വയ്യ. ലക്ഷ്മി അവന്റെ കൈക്കുള്ളിൽ തലവെച്ച് കിടന്നു. കിച്ചു പറഞ്ഞത് ശരിയാണെന്ന് അവൾക്കും തോന്നി. രാവിലെ ഉണർന്നപ്പോൾ ഒരു നിമിഷം കഴിഞ്ഞാണ് പരിസരബോധം വന്നത്. മൊബൈൽ എടുത്ത് സമയം നോക്കിയപ്പോൾ ഏഴ് മണി. ഇത്ര നേരം ഉറങ്ങിപ്പോയോ ഈശ്വരാ. ഇന്ദു പിടഞ്ഞെണീറ്റു. ബാഗിൽ നിന്നും ഡ്രസ്സും എടുത്ത് കുളിക്കാൻ ഓടി. വേഗം കുളിച്ച് മുടിയിൽ തോർത്തും ചുറ്റി താഴേക്ക് പോയി. രാഹുലും ബിനോയും സിറ്റൗട്ടിൽ സംസാരിക്കുന്ന ശബ്ദം കേട്ടു. രേവു കിച്ചണിൽ ഇരിപ്പുണ്ട്. നീ എന്താ അവിടെ നിന്നത്? വാതിലിൽ നിന്ന് പരുങ്ങുന്ന ഇന്ദുവിനെ കണ്ട് അവൾ വിളിച്ചു. ശ്രീദേവി അവൾക്ക് ചായ ഒഴിച്ചു കൊടുത്തു. ധൈര്യമായിട്ട് കുടിച്ചോ, ഞങ്ങളൊക്കെ കുടിച്ചതാ. അവൾ മടിയോടെ നിൽക്കുന്നത് കണ്ട് രേവു പറഞ്ഞു. ഞാൻ ഉറങ്ങിപ്പോയി. അത്രയും പറഞ്ഞുകൊണ്ട് ഇന്ദു രേവതിയെയും ശ്രീദേവിയെയും നോക്കി. ശ്രീദേവി അവളെ നോക്കി ചിരിച്ചതേയുള്ളൂ. സത്യം പറയടി, ഞങ്ങളെയൊക്കെ ഇംപ്രസ് ചെയ്യാനല്ലേ നീ രാവിലെ കുളിച്ചത്? രേവതി കളി പറഞ്ഞപ്പോൾ ഇന്ദു അവളെ നോക്കി കണ്ണുരുട്ടി. ശ്രീദേവി പുട്ടിന് അരിമാവ് തയ്യാറാക്കുന്നത് കണ്ട ഇന്ദു തേങ്ങ തിരുമാൻ തുടങ്ങി. കുറച്ചു സമയത്തിനുള്ളിൽ പുട്ടും പയറും റെഡിയായി. അപ്പോഴേക്കും മിന്നുമോൾ കണ്ണും തിരുമ്മി എണീറ്റ് വന്നു. ശ്രീദേവി അവളെ കൊണ്ടുപോയി ബ്രഷ് ചെയ്യിച്ചു. ഇന്ദു ആഹാരം വിളമ്പുമ്പോൾ രാഹുലും ബിനോയും കഴിക്കാനിരുന്നു. രേവതിയുടെ അടുത്തായി ഇന്ദുവും. രാഹുൽ, കുറച്ചു ദിവസം ലീവ് എടുക്കണം. ബന്ധുക്കളുടെ വീട്ടിലൊക്കെ പോകാനുള്ളതാ, പിന്നെ ഇന്ദുവിന്റെ വീട്ടിലും. ശ്രീദേവി ഓർമ്മിപ്പിച്ചു. രണ്ട് ദിവസത്തിൽ കൂടുതലൊന്നും പറ്റില്ല. അല്ലെങ്കിൽ തന്നെ കുറേ ദിവസമായി അങ്ങോട്ട് പോയിട്ട്. കുറച്ച് വീടുകളിലൊക്കെ പോകാം. പിന്നെ ഇങ്ങനെ പോയില്ലെങ്കിൽ ആ ബേക്കറി പൂട്ടിപ്പോകുന്ന വിചാരം. അവിടെയുള്ളവർ കുറച്ച് സമാധാനമായി ജോലി ചെയ്യും. ഇന്ദു ആത്മഗതം ചെയ്തു. കഴിച്ചു കഴിഞ്ഞ് അടുക്കളയിൽ ശ്രീദേവിയെ സഹായിച്ചു നിന്നു. ഇന്ദു ആന്റിയെ മാമ വിളിച്ചെന്നു, മിന്നു വന്ന് പറഞ്ഞു. അവൾ രാഹുലിന്റെ അടുത്തേക്ക് പോയി. ഇയാള് ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് വാ, വീട്ടിൽ പോണ്ടേ? താഴേക്ക് നടക്കുമ്പോൾ അവൻ പറഞ്ഞു. ഇന്ദു പോയി ഒരു സാരി ഉടുത്തു. രാഹുൽ അക്ഷമനായി നിൽക്കുകയാണ്. ശ്രീദേവിയോട് പറഞ്ഞിട്ട് അവരിറങ്ങി. എപ്പോഴും ഈ സാരി ഉടുക്കണമെന്നൊന്നുമില്ല, രാഹുൽ പറഞ്ഞു. അവൾ തലയാട്ടി. ഇയാള് ജോലി കണ്ടിന്യൂ ചെയ്യുന്നുണ്ടോ? അപ്പോഴാണ് അങ്ങനെ ഒരു കാര്യം ഓർക്കുന്നത്. പക്ഷേ ജോലി കളയാൻ അവൾക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. ഇയാൾക്ക് ഇഷ്ടമാണെങ്കിൽ കണ്ടിന്യൂ ചെയ്യ്. ഉം ഇയാൾ എന്താടോ എന്ത് പറഞ്ഞാലും മൂങ്ങയെ പോലൊരു മൂളല് മാത്രം. ബഹുമാനം ഉണ്ടെന്ന് കാണിക്കാനാണോ? ഉം.
അല്ല സാർ. രാഹുൽ ചിരിക്കുന്നത് കണ്ട് അവൾ ജാള്യതയോടെ പുറത്തു നോക്കിയിരുന്നു. ആദ്യം പോയത് ബേക്കറിയിലേക്കാണ്. ആവശ്യമുള്ളതൊക്കെ വാങ്ങിക്ക്, ഞാനിപ്പോ വരാം. രാഹുൽ ഉള്ളിലേക്ക് പോയി. പിന്നാലെ വന്ന ഇന്ദുവിനെ കണ്ട് സുജ ഓടി വന്നു. കൊച്ചു മുതലാളിയുടെ ഭാര്യ എന്താ ഈ വഴിക്കൊക്കെ? പോടി. ഇന്ദു അവൾക്കൊരു നുള്ളു കൊടുത്തു. ഷോ, എന്തൊരു നുള്ളാടി, തിരിച്ചു തരാനും പറ്റില്ലല്ലോ, നീ പോ, സാറിന്റെ വൈഫല്ലേ. ഇന്നലെ വരെ എടി പോടി എന്ന് വിളിച്ച സ്റ്റാഫ്സിന്റെ മുഖത്ത് ഇന്ന് ചെറിയൊരു ബഹുമാനം കലർന്നിരുന്നു. അമ്മുവിന് ഇഷ്ടപ്പെട്ട പലഹാരങ്ങൾ എടുക്കുമ്പോഴേക്കും രാഹുലും വന്നു. ഒരു ടെക്സ്റ്റൈൽ ഷോപ്പിന് മുന്നിൽ വണ്ടി നിർത്തി. കുറച്ചു നേരത്തെ തിരച്ചിലിനൊടുവിൽ അമ്മുവിനൊരു ചുരിദാറും അമ്മയ്ക്കൊരു സാരിയും എടുത്തു. ഇയാൾക്ക് മൊത്തത്തിലൊരു പേടിയുണ്ടല്ലേ? യാത്ര തുടരുമ്പോൾ രാഹുൽ ചോദിച്ചു. ഇന്ദു ചോദ്യഭാവത്തിൽ നോക്കി. ബേക്കറിയിൽ നിന്ന് സ്നാക്സ് വാങ്ങാൻ പറഞ്ഞപ്പോഴും ഇപ്പൊ ദാ ഡ്രസ്സ് എടുത്തപ്പോഴും ഇയാൾ ആദ്യം നോക്കുന്നത് പ്രൈസ് ടാഗാണ്. എന്നോട് ഇത്ര നേരമായിട്ടും ശരിക്കൊന്നും മിണ്ടുന്നില്ല. അതൊക്കെ നോക്കുമ്പോൾ എനിക്ക് തോന്നി പൊന്നുപോലെ നോക്കാന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷേ കിച്ചുവിന്റെ സിറ്റുവേഷൻ അല്ല എനിക്ക്. സോ ഇടയ്ക്ക് വെച്ച് കൈയൊഴിയാനല്ല ഞാൻ വിവാഹം ചെയ്തത്. ഉം ദാ പിന്നെയും മുളല്. ഞാൻ മനസ്സിലാക്കിയ ഇന്ദു അത്യാവശ്യം ബോൾഡാണ്, അതുപോലെ അത്യാവശ്യം മനസാക്ഷിയുള്ളൊരു കുട്ടി. രേവുവിനോടും മോളോടുള്ള സ്നേഹം, അങ്ങനെ ഒരു പ്രത്യേകത തോന്നിയിട്ടുണ്ട്. എന്ന് വെച്ച് എനിക്ക് ഇയാളോട് പ്രേമമൊന്നും തോന്നിയിട്ടില്ല കേട്ടോ. ഇന്ദു കൗതുകത്തോടെയാണ് കേട്ടത്. കാർ നിർത്തിയപ്പോഴാണ് ഇന്ദു മുന്നിലേക്ക് നോക്കിയത്. വീടെത്തിയിരിക്കുന്നു. അവരെയും കാത്ത് അമ്മ മുറ്റത്ത് തന്നെ നിൽപ്പുണ്ട്. രാഹുൽ ഉള്ളതുകൊണ്ട് പതിവ് പോലെ അമ്മ ഓടി വന്ന് സ്നേഹം പ്രകടിപ്പിച്ചില്ല. ഒരു പുഞ്ചിരിയോടെ അവിടെ തന്നെ നിന്നതേയുള്ളൂ. കവറുകളെടുത്ത് ഇന്ദു അവളുടെ അരികിലേക്ക് ചെല്ലുമ്പോൾ ചെറിയമ്മയും അങ്ങോട്ട് വന്നു. ഇതെന്താ രണ്ടാൾ ഇവിടെ നിൽക്കുന്നത്, അകത്തേക്ക് വാ. രാഹുലിനെ വിളിച്ച് ഹാളിലിരുത്തിയിട്ട് ഇന്ദുവും അകത്തേക്ക് പോയി. കയ്യിലിരുന്ന കവറുകൾ അമ്മുവിനെ ഏൽപ്പിച്ചു. അവൾ അപ്പോൾ തന്നെ എല്ലാം തുറന്നു. കണ്ണാടിയുടെ മുന്നിൽ നിന്ന് ചുരിദാർ ദേഹത്തേക്ക് വെച്ച് നോക്കി. എനിക്കില്ലാത്ത കളറാണ് കേട്ടോ, നന്നായിട്ടുണ്ട്. സന്തോഷത്തോടെ ഓടി വന്ന് ഇന്ദുവിന്റെ കവിളിൽ ഉമ്മ വെച്ചു. അത് കണ്ട ഇന്ദുവിന് മനസ്സ് നിറഞ്ഞു. ചായയും ഏത്തക്ക ഉപ്പേരിയുമായി അമ്മ വരുമ്പോൾ രാഹുൽ മൊബൈൽ നോക്കിയിരിക്കുകയാണ്. അവളെ നോക്കി ഒന്ന് ചിരിച്ചു. ചേച്ചിയുടെ കെട്ടിയോൻ ആളിത്തിരി ജാടയല്ലേ? തിരികെ വരുമ്പോൾ അമ്മ ചോദിച്ചു. ഏയ് അങ്ങനൊന്നുമില്ല. ഓ ഉവ്വ് ഉവ്വ്, മസിൽ പിടിച്ച ഇരിപ്പ്, സംസാരിച്ച മുത്തു പൊഴിയുന്ന വിചാരം. ചേച്ചിയോട് ഇങ്ങനെ തന്നെ ആണോ? ചിലപ്പോ നമുക്ക് അവരെ പോലെ വലിയ വീടൊന്നും ഇല്ലാത്തതുകൊണ്ടാവും. ആകെയുള്ളൊരു ചേട്ടൻ ഇങ്ങനൊരു മൂരാച്ചി ആയിപ്പോയല്ലോ. ശേ, നീ അങ്ങനൊന്നും പറയാതെ. ഇന്ദു അവളെ വിലക്കി. ഹോ, കെട്ടിയോനം പറഞ്ഞപ്പോ ഇഷ്ടപ്പെട്ടില്ല. ഞാൻ ഇനിയും പറയും, മൂരാച്ചി മൂരാച്ചി മൂരാച്ചി. അത്രയും പറഞ്ഞിട്ട് തിരിഞ്ഞു നോക്കിയത് വാതിൽക്കൽ നിൽക്കുന്ന രാഹുലിന്റെ നേരെയാണ്. അവളുടെ മുഖം വിളറി. ഇന്ദു, എനിക്ക് ഡ്രസ്സൊന്ന് ചേഞ്ച് ചെയ്യണം. ഇയാളുടെ റൂം ഏതാ? രാഹുൽ ഗൗരവം ഒട്ടും കുറയ്ക്കാതെ പറഞ്ഞപ്പോൾ ഇന്ദു അവനെയും കൂട്ടിപ്പോയി.
ഷേ, നീ പറഞ്ഞത് മൊത്തം അവൻ കേട്ടു. നിനക്ക് എന്താ അമ്മു, ആളും തരവും നോക്കാതെ സംസാരിക്കരുതെന്ന് പറഞ്ഞ കേക്കില്ല. അമ്മ അവളെ ശാസിച്ചു. ഏത് പോലീസുകാരനും ഒരബദ്ധം പറ്റുമല്ലോ, അമ്മു പിറുപിറുത്തു. അവിടെ നിന്ന് കഥ പറയാതെ ഈ തേങ്ങ ഒന്ന് തിരുമിത്താ. ഹോ, ഇന്ന് രാവിലെ മുതൽ തുടങ്ങിയ തേങ്ങ തിരുമല. ഒരു സദ്യ കഴിക്കാലോന്ന് ഓർത്ത് മാത്രം ഞാൻ ക്ഷമിക്കുവാ. പിറുപിറുത്തുകൊണ്ട് അവൾ തേങ്ങ കയ്യിലെടുത്തു. തന്റെ അനിയത്തി ആളൊരു കുറുമ്പിയല്ലേ? റൂമിലെത്തിയപ്പോൾ രാഹുൽ പറഞ്ഞു. അങ്ങനെയൊന്നുമില്ല, കുറച്ച് സംസാരിക്കുമെന്നേ ഉള്ളൂ. ആളൊരു പാവാ, എന്നോട് ഒരുപാട് സ്നേഹ. അവനൊന്ന് മൂളി. ഞാനും അങ്ങോട്ട് ചെല്ലട്ടെ, അവർക്കെന്തെങ്കിലും സഹായാവും. വേണമെങ്കിൽ കുറച്ച് കിടന്നോളൂ, സൗകര്യങ്ങളൊക്കെ കുറവാ. ഇന്ദു പോയപ്പോൾ രാഹുൽ ആ റൂമിലൂടെ കണ്ണോടിച്ചു. ചെറിയ റൂമാണ്. ഒരു വശത്ത് ചുമരിനോട് ചേർന്ന് കട്ടിൽ, പിന്നെ ചെറിയൊരു അലമാരയും. ചുമരിലൊരു സ്ത്രീയും പുരുഷനും നിൽക്കുന്ന ഫോട്ടോ വെച്ചിട്ടുണ്ട്. ഇതാകും ഇന്ദുവിന്റെ അച്ഛനും അമ്മയും. ഷർട്ട് മാറിയിട്ട് അവൻ കട്ടിലിലേക്ക് കിടന്നു. ചെറിയൊരു സദ്യ തയ്യാറാക്കുന്ന തിരക്കായിരുന്നു അടുക്കളയിൽ. അതിനെ സഹായിച്ചിട്ട് ഇന്ദു വരുമ്പോൾ രാഹുൽ മയക്കത്തിലാണ്. അവളുടെ കാലൊച്ച കേട്ടാവണം കണ്ണുകൾ തുറന്നു. വെറുതെ കിടന്നപ്പോ ഞാനൊന്ന് മയങ്ങിപ്പോയി. കിടന്നോളൂ, ഞാൻ വന്നത് ശല്യായി അല്ലേ? ഇല്ലടോ. രാഹുൽ കട്ടിലേക്ക് ചാരിയിരുന്നു. തന്റെ പാരൻസ് ആണോ ഇത്? ഉവ്വ്, കല്യാണം കഴിച്ച സമയത്ത് എടുത്തതാ. അമ്മയെ ഞാൻ കണ്ടിട്ടില്ല. എന്റെ ഐശ്വര്യം കൊണ്ടാവും ഞാൻ ജനിച്ചതേ അമ്മയുടെ ആയുസം തീർന്നു. ചിരിച്ചുകൊണ്ടാണ് പറഞ്ഞത്. രാഹുൽ സഹതാപത്തോടെ അവളെ നോക്കി. പിന്നീട് അച്ഛനായിരുന്നു എൻ്റെ അമ്മയും അച്ഛനും ഒക്കെ. എനിക്ക് ഒമ്പത് വയസ്സുള്ളപ്പോഴാ അച്ഛൻ്റെ മരണം. പിന്നെ ആകെയുള്ളത് ചെറിയമ്മയും അമ്മൂമ്മ. ബന്ധുക്കളെന്ന് പറയാൻ അധികം ആരുമില്ല. ചെറിയമ്മയെ ഞാൻ വിളിക്കുന്നത് അമ്മ എന്നാ കേട്ടോ. പക്ഷേ ആളെന്നോട് അധികം സംസാരമൊന്നുമില്ല. അച്ഛൻ മരിക്കുമ്പോൾ അമ്മ ചെറിയ കുട്ടിയാ, ഒരു വയസ്സ് പോലും ആയിട്ടില്ല. അവളുടെ അമ്മയേക്കാൾ കൂടുതൽ ഞാനായിരിക്കും അവളെ എടുത്തോണ്ട് നടന്നത്. ചെറിയമ്മ ജോലിക്കൊക്കെ പോകുമ്പോൾ ഞാനാ അവളെ നോക്കിയത്. ഇതാണ് എൻ്റെ കുടുംബം. രാഹുൽ കൗതുകത്തോടെ കേട്ടിരുന്നു. അമ്മുവും കൂടി ഇല്ലായിരുന്നെങ്കിൽ അച്ഛൻ പോയപ്പോൾ ഞാൻ ഒറ്റയ്ക്കായി പോയേനെ. ബന്ധുക്കളായിട്ട് ആരൊക്കെയോ ഉണ്ട്. പക്ഷേ അച്ഛനില്ലാത്ത രണ്ട് പെൺകുട്ടികൾ ബാധ്യത ആവുമെന്ന് പേടിച്ചിട്ടാവും എല്ലാരും അകന്നു നിന്നത്. താൻ ഇത്രയൊക്കെ സംസാരിക്കോ? രാഹുൽ ചോദിച്ചപ്പോൾ ഇന്ദു ചമ്മലോടെ ചിരിച്ചു. എന്റെ കാര്യങ്ങൾ പറയാൻ വേറെ ആരുമില്ലല്ലോ. ചോറ് കഴിക്കാറായോ? കുറച്ച് കഴിയട്ടെ, ചായ കുടിച്ചിട്ട് അധിക നേരം ആയില്ലല്ലോ. അതുവരെ ഇയാള് എന്തെങ്കിലുമൊക്കെ പറഞ്ഞോളൂ, കേൾക്കാൻ രസമുണ്ട്. ചേച്ചി. അമ്മു വാതിൽക്കൽ വന്നു. അമ്മു എന്താ അവിടെ നിൽക്കുന്നത്? ഇങ്ങ് വാ. രാഹുൽ വിളിച്ചപ്പോൾ അമ്മു ഇന്ദുവിനെ നോക്കി. അവൾ ചെല്ലെന്ന് തലയാട്ടി. അമ്മു പറഞ്ഞതുപോലെ ഞാനത്ര മൂരാച്ചിയൊന്നുമല്ല കേട്ടോ.
എല്ലാം കേട്ടു അല്ലേ? അത് ഞാൻ വെറുതെ. അമ്മു വിൽക്കാൻ തുടങ്ങി. ഇന്ദു ചിരിക്കുന്നത് കണ്ട് അവളുടെ കയ്യിലൊരു നുള്ളും കൊടുത്തിട്ട് ഒറ്റ ഓട്ടമായിരുന്നു. ഉച്ചയ്ക്ക് ഇലയിലാണ് ചോറ് വിളമ്പിയത്. സാമ്പാറും പപ്പടവും അവിയലും തോരനും അങ്ങനെ ഒരുവിധം എല്ലാ കറികളും ഉണ്ടായിരുന്നു. ഒടുവിൽ അടപ്രഥമനും. രാഹുൽ ആസ്വദിച്ച് കഴിച്ചു. ഊണ് കഴിഞ്ഞ് ഇന്ദുവിന്റെ ഒപ്പം രാഹുൽ വീടും സ്ഥലവുമെല്ലാം നടന്നു കണ്ടു. അമ്മുവും അവരുടെ ഒപ്പം കൂടി. ആ സമയം കൊണ്ട് അവൻ അവളുടെ പഠിത്തത്തെക്കുറിച്ചൊക്കെ ചോദിച്ചറിഞ്ഞു. ആദ്യത്തെ ചമ്മൽ മാറിയതോടെ അമ്മു രാഹുലുമായി കുറച്ചടുത്തു. ഇടയ്ക്ക് ഇന്ദുവിനെ ഒറ്റയ്ക്ക് കിട്ടിയപ്പോൾ ചെറിയമ്മ അവളുടെ അടുത്ത് വന്നു. എന്നോട് ദേഷ്യമുണ്ടോ നിനക്ക്? ഇന്ദു ഇല്ലെന്ന് കണ്ണുകൾ ചിമ്മി. നീ അങ്ങനെ പറയൂന്ന് എനിക്കറിയാം. ഞാൻ ചെയ്തത് തെറ്റായിപ്പോയി. അമ്മുവിനെക്കുറിച്ച് മാത്രമേ ഞാൻ ഓർത്തുള്ളൂ. കുറച്ച് സ്വാർത്ഥയായിപ്പോയി. നിന്നെ ഭാര്യയായി സ്വീകരിക്കാൻ പറ്റില്ലെന്ന് കിഷോർ പറഞ്ഞപ്പോ കുറച്ചു നാളത്തേക്ക് മതിയെന്ന് നിർബന്ധിച്ചത് ഞാനാണ്. കുറച്ചു നാൾ കൂടെ നിൽക്കുമ്പോൾ അവൻ നിന്നെ സ്നേഹിക്കുമെന്ന് ഞാൻ ചിന്തിച്ചു. നിന്റെ അച്ഛൻ്റെ ആത്മാവ് എന്നോട് ക്ഷമിക്കില്ല. ഇന്ദു അവരെ നോക്കി. ആത്മാർത്ഥമായ പറച്ചിലാണോ എന്നറിയില്ല. പിന്നെ കിഷോറിന്റെ അമ്മ വിവാഹത്തിന് മുമ്പ് എന്നെ ഏൽപ്പിച്ച രണ്ട് ലക്ഷം രൂപ നിന്റെ പേരിൽ ഡെപ്പോസിറ്റ് ചെയ്തിട്ടുണ്ട്. രാഹുലിനോട് പറഞ്ഞിട്ട് അതെന്താന്ന് വെച്ചാൽ ചെയ്യണം. നിങ്ങൾ ഇന്ന് തന്നെ മടങ്ങുന്നുണ്ടോ? ഉം. വൈകുന്നേരം മടങ്ങുമ്പോൾ അമ്മുവിന്റെ കണ്ണുകളിൽ വിഷാദം നിഴലിച്ചിരുന്നു. ഇടയ്ക്ക് വരാമെന്ന് അവളെ ആശ്വസിപ്പിച്ചു. മടങ്ങുമ്പോൾ ഇന്ദു രണ്ട് ലക്ഷത്തിന്റെ കാര്യം രാഹുലിനോട് സൂചിപ്പിച്ചു. അത് കിച്ചുവിന് തന്നെ തിരികെ കൊടുക്കാമെന്ന് അവൻ പറഞ്ഞു. ഇന്ദുവിനെ വീട്ടിലാക്കിയിട്ട് രാഹുൽ എങ്ങോട്ടോ പോയി. പിന്നെ രാത്രിയാണ് വന്നത്. കിച്ചു ഏട്ടത്തിയും കുറച്ചു ദിവസത്തേക്കൊരു വാടക വീട്ടിലേക്ക് മാറുകയാണ്. ബെഡ്ഷീറ്റ് വിരിക്കുമ്പോഴാണ് രാഹുൽ പറഞ്ഞത്. അപ്പോ മീനാക്ഷിയമ്മ ഒറ്റയ്ക്കായില്ലേ? ആകും. അവനത് കുറച്ചു മുമ്പേ ആകാമായിരുന്നു. അല്ലെങ്കിൽ ഇത്രയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകുമായിരുന്നോ? ഞാനൊരു കാര്യം ചോദിച്ചാ ഇന്ദു സത്യം പറയോ? ഇന്ദു എന്താണെന്ന ഭാവത്തിൽ നോക്കി. തനിക്ക് അവനെ ശരിക്കും ഇഷ്ടായിരുന്നു അല്ലേ? ഇഷ്ടമായിരുന്നു. പക്ഷേ കിച്ചുവേട്ടൻ ആദ്യം മുതലേ എന്നോട് അടുപ്പൊന്നും കാണിച്ചിട്ടില്ല. പെണ്ണ് കാണാൻ വന്നപ്പോ എന്നെ ഒന്ന് നോക്കിയത് പോലുമില്ല. എന്നെങ്കിലും എന്നെ വിളിക്കുമെന്നൊക്കെ ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ട്. കല്യാണത്തിന്റെ അന്ന് രാത്രിയിലാ എന്നോട് സംസാരിച്ചത് പോലും. അതും കുടിച്ചിട്ട് വന്ന് എന്തൊക്കെയോ പറഞ്ഞു. അന്ന് തന്നെ എനിക്ക് മനസ്സിലായി കിച്ചുവേട്ടന്റെ മനസ്സിൽ ലക്ഷ്മി ചേച്ചിക്ക് മാത്രമേ സ്ഥാനമുള്ളൂന്ന്. അതോടെ എനിക്ക് തോന്നിയ സ്നേഹമൊക്കെ ഞാൻ കുഴിച്ചു മൂടി. രാഹുൽ ബെഡിലിരുന്നിട്ട് അവളുടെ കയ്യിൽ പിടിച്ച് അരികിലിരുത്തി. അല്ലെങ്കിലും എനിക്കറിയായിരുന്നു ഒരു പൊട്ടത്തരത്തിന് ലക്ഷ്മി ത്യാഗം ചെയ്യാന്നൊക്കെ ചിന്തിച്ചെങ്കിലും അവർ വീണ്ടും ഒന്നാവുമെന്ന്. അത് പോട്ടെ, രേവു ആദ്യം ഞാനുമായിട്ടുള്ള വിവാഹകാര്യം പറഞ്ഞപ്പോ താല്പര്യമില്ലെന്ന് പറഞ്ഞ എന്താ? എന്നെ ഇഷ്ടമല്ലായിരുന്നോ ഇയാൾക്ക്? പെട്ടെന്ന് അവൻ അടുത്തിരുന്നപ്പോൾ ഇന്ദു പകപ്പോടെ നോക്കി. പറ, എന്നെ ഇഷ്ടായില്ലേ? രാഹുൽ ആവർത്തിച്ചു.
അത് അത് ഞാൻ അങ്ങനെ ചിന്തിച്ചിട്ടില്ല. എനിക്ക് ഒരുപാട് പോരായ്മകളുണ്ട്. രണ്ടാമതൊരു വിവാഹത്തിനൊന്നും അപ്പോൾ താല്പര്യമില്ലായിരുന്നു. മാത്രമല്ല അങ്ങനെ ഇഷ്ടമൊന്നും തോന്നിയിട്ടില്ല. ഇപ്പോഴോ? എനിക്ക് എനിക്കറിയില്ല. ഇന്ദു മുഖം കുനിച്ചു. അതെന്താ അറിയാത്തത്? രാഹുൽ കുറച്ചുകൂടി അടുത്തേക്ക് നീങ്ങിയിരുന്നു. അത് എനിക്ക് ഉറക്കം വരുന്നു. രാഹുൽ ചിരിയോടെ നോക്കി. ആന്നോ, എങ്കിൽ കിടന്നോ. അത് കേട്ടതും ഇന്ദു വേഗം ഒരു വശത്തേക്ക് ഒതുങ്ങിക്കിടന്നു. ലൈറ്റ് ഓഫാകുന്നതും രാഹുൽ അടുത്ത് കിടന്നതും അറിയുന്നുണ്ടായിരുന്നു. ഒരു കൈകൊണ്ട് രാഹുൽ ചുറ്റിപ്പിടിച്ചപ്പോൾ അവൾ വീർപ്പടക്കി കിടന്നു. ശരീരത്തിലൂടെ ഒരു വിറയൽ കടന്നുപോയി. ഇങ്ങനെ ശ്വാസം പിടിച്ച് കിടക്കണ്ട, ഞാൻ ഒന്നും ചെയ്യില്ല. അവന്റെ ശബ്ദം ചെവിയരികിൽ കേട്ടു. ഹൃദയം ശക്തമായി മിടിക്കാൻ തുടങ്ങി. കുറച്ചു കഴിഞ്ഞ് അവന്റെ നേർത്ത കൂർക്കം വലി കേട്ടു തുടങ്ങിയപ്പോൾ അവൾ സമാധാനത്തോടെ നിശ്വസിച്ചു. പതിയെ തിരിഞ്ഞുകിടന്ന് അവനെ നോക്കി. റൂമിലെ അരണ്ട വെളിച്ചത്തിൽ ശാന്തമായി ഉറങ്ങുന്ന അവനെ നോക്കിക്കിടന്നു. അങ്ങനെ കിടന്ന് എപ്പോഴോ ഉറങ്ങി. തുടരും അടുത്ത പാർട്ടുമായിട്ട് അടുത്ത ദിവസം കാണാം കേട്ടോ.